ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം അല്ലേ?
ഹലോ, സ്വാഗതം.
ഉം.
അപ്പൊ ഇന്ന് നമ്മളെന്താ വെച്ചാല് നമ്മളെ രണ്ടാമത്തെ നോമ്പ് ലച്ചിമോളുടെ ഒരു വീഡിയോ എട്ട് ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇന്ന് രണ്ടാമത്തെ നോമ്പാണ്.
അത് കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷെ അതിൽ ഒരുപാട് നെഗറ്റീവ് ഉണ്ട്, ഒരുപാട് പോസിറ്റീവ് ഉണ്ട്. പോസിറ്റീവ് പറഞ്ഞാൽ ഒരുപാട് പോസിറ്റീവ് ഉണ്ട്. കുട്ടി നന്ന നല്ല കാര്യങ്ങൾ ചെയ്ത് ആ നല്ല സപ്പോർട്ട് ചെയ്തിട്ട് പോസിറ്റീവ് ഉണ്ട് കേട്ടോ.
പോസിറ്റീവ് ഭയങ്കര സംഭവമായിട്ടുള്ള പോസിറ്റീവ്.
പക്ഷെ ആ
കുട്ടികളെ നമ്മളിങ്ങനെ ശീലിപ്പിക്കണം, ഇങ്ങനെ വളർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല
ശരിക്കും പറഞ്ഞാല് ഇത് ഇത്ര കേറുന്ന് വിചാരിച്ചിട്ടൊന്നും ഞങ്ങൾ ഇട്ടതല്ല. ഞങ്ങൾ വെറുതെ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിട്ട് എടുത്തതാണ്. പക്ഷെ അത് വെറുതെ ഏതായാലും ചാനലുണ്ടല്ലോ, അപ്പൊ അതിനങ്ങനെ പോസ്റ്റ് ചെയ്തതാണ്. പക്ഷെ അതിന് എത്രയോ ആൾക്കാർ നെഗറ്റീവായിട്ട് വന്നിട്ട് അങ്ങനെ. പക്ഷെ അതിനൊക്കെ മറുപടി ഈ കമന്റ് ഇടുന്നവരെ കൊടുക്കുന്നുണ്ട്. അതാണ് ഭയങ്കര വിറ്റ്.
അതിലെന്നെ പൊരിഞ്ഞടിയാ. കാരണം വെച്ചാ ആ വീഡിയോന്റെ കമന്റ് എടുത്തു പോയി കഴിഞ്ഞാലേ, കാരണം അവര് തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈയൊക്കെ വെള്ളം കിട്ടാതെ ചാകുന്നൊക്കെ ഒരാള് മറ്റാള് കമന്റിന് മറുപടി കൊടുക്കണത്.
അതിനൊരു ആ നല്ല രസമാണ് കാണാന്. ആ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ കമന്റ് തന്നെ. ആ
പക്ഷെ എന്താ വെച്ചാ ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഈ നമ്മൾ നെഗറ്റീവ് ചെയ്യുന്ന ആൾക്കാരോട് എന്താ പറയുക വെച്ച് കഴിഞ്ഞാലേ, നമ്മള് ചെറിയ കുട്ടിനെ വെച്ച് എടുത്തൊരു ഒരു ഇതാണ് സംഭവമാണ്. ഏ
എന്തായാലും ഇപ്പൊ ഒരു കുപ്പി വെള്ളല്ലേ കൊടുത്തിട്ടുള്ളൂ.
അതെ,
അതിപ്പോ പോലീസുകാരന് അത് അത്രയും എന്താണ് റിസ്ക് എടുത്ത് ഈ നേർച്ചയുടെ സമയത്ത് ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്കിൽ വെച്ച് ഓരോ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോ ഞമ്മക്കൊരു ഒരു സ്നേഹം തോന്നിട്ട് മേടിച്ചു കൊടുത്തതാണ് ഒരു കുപ്പി വെള്ളം. ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു കൊടുത്തത് തന്നെയാണ്. പക്ഷെ അതിന് ഒരുപാട് ആൾക്കാർക്ക് വെറുതെ ഇരുന്ന് ഇങ്ങനെ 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 അവര് അവരങ്ങനെ ആയിക്കോട്ടെ, നമുക്കത് വിഷയമല്ല. എന്താ വെച്ചാ ഇനിയും അങ്ങനെ വരട്ടെ, നെഗറ്റീവ് വരട്ടെ. നെഗറ്റീവ് വന്നാലല്ലേ നമ്മളെ ചാനല് ബൂസ്റ്റ് ആകുള്ളൂ.
നെഗറ്റീവ് നെഗറ്റീവ് ഒരുപാടുണ്ടേ, ഞാൻ വായിച്ചതാ.
ആ എന്താ പറഞ്ഞ പറഞ്ഞു
അപ്പൊ അതിന്റെ നെഗറ്റീവ് എന്ന് പറയുമ്പോഴേ ഒരാളെ നെഗറ്റീവ് കമന്റ് ഇട്ടിക്കാണ്, മോളുന്റെ അച്ഛനെ പോലെ ഉള്ളവരെ പറ്റിച്ച ആയിരം വെള്ളത്തിന്റെ ഫൈൻ കാശ് അയാളുടെയൊക്കെ കയ്യിലുണ്ടാവും
എന്ന ഓർമ്മ നല്ലതാണ്.
എന്ന് പറയുമ്പോൾ നല്ലതാണ്. കാരണം വെച്ചാ ആ ചേട്ടന്റെ പേരിൽ കറക്റ്റ് ആയിട്ട് കാണിക്കില്ല.
ആരാണ് ആളാരാണ്?
അപ്പൊ എന്താ ചേട്ടൻ ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല്, പിന്നെ നമ്മളെ പോലീസുകാർ സാധാരണ നമ്മളെ പോലീസുകാരെ ആ ഒരു ആംഗിളിലാണല്ലോ കാണാറ്. കാരണം നമ്മള് പിന്നെ പോകുമ്പോ ഫൈൻ അടിക്കും, നമ്മളെയൊക്കെ പിന്നെ പിടിച്ചു പറിച്ച് വാങ്ങുന്ന ഒരു ലെവലിലാണല്ലോ. പക്ഷെ എന്താ വെച്ചാൽ ഒരിക്കലും നമ്മള് എല്ലാ പോലീസുകാരെയും ആ ആംഗിളിൽ കണക്ക് കാണരുത് നമ്മള് എല്ലാ.
എല്ലാരും ഒരുമാതിരിയല്ല, എത്രയോ നല്ല ആൾക്കാരുണ്ട്.
കാരണം പോലീസുകാർ നല്ലൊരുപാട് പോലീസുകാരുണ്ട്. അപ്പൊ ആ ചേട്ടനോട് എന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് ചെയ്യുമ്പോ അതേപോലെ വെള്ളം കൊടുക്കുക, അങ്ങനത്തെ നന്മ ചെയ്യുമ്പോ എല്ലാവർക്കും ഒരേപോലെ, എല്ലാവരും ഒരേപോലെ കാണുക നമ്മള്. അല്ലാതെ നല്ല നല്ല ആൾക്കാരെന്നോ ചീത്ത ആൾക്കാരെന്നോ നമ്മൾ ഒരിക്കലും കാണരുത്. നമ്മൾ നല്ല കാര്യം ചെയ്യുമ്പോ അതിൽ നന്മ മാത്രം കാണുക, അല്ലേ? ഉം.
അതൊന്നല്ല, വേറെ ഉണ്ട്. ഇപ്പൊ ഒരുപാട് കമന്റ് വായിക്കുമ്പോ നമുക്ക് സമയം ഒന്നുമില്ല.
കമന്റ് ഒരുപാട് വന്നിട്ട് പിന്നെ അതിനൊന്നും സമയമില്ല.
അപ്പൊ എന്തായാലും നെഗറ്റീവ് പറയണവരവിടെ പറഞ്ഞോളി, നമുക്കവിടെ വിഷയമല്ല.
അപ്പൊ നമുക്ക് എന്തായാലും അതെ, നമുക്കത് റീച്ചാണ്.
ആ അല്ല, നിങ്ങൾ കമന്റ് ചെയ്തോ, നിങ്ങൾ നെഗറ്റീവ് കമന്റ് ചെയ്യണോ?
കമന്റ് കമന്റ് എത്ര ദിവസം ചെയ്തോളിട്ടോ, ഒന്നും ആവശ്യമുള്ള കേസല്ലേ.
ആ കമന്റ് എത്ര വേണമെങ്കിലും ചെയ്യണം. പക്ഷെ എന്നാലും ഞങ്ങളിപ്പോ എത്ര ഒന്നും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പൊ ഈ ഒരു ഒരു മാസത്തിന്റെ ഉള്ളിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് നല്ലതിനാവും, നല്ലൊരു തുടക്കത്തിനാവും.
അപ്പൊ എന്തായാലും നമുക്ക് പിന്നെ എന്തായാലും ഞങ്ങള് പിന്നെ നോമ്പിന്റെ
അപ്പൊ അതെന്തായാലും നല്ല രീതിക്ക് തന്നെ പോട്ടെ. എന്താണെങ്കിലും നാളെ മറ്റന്നൊക്കെ ആയിട്ട് ഒന്നും കൂടി ഒരു പുതിയ വീഡിയോ കൂടി വരും. അപ്പൊ അത് ശരിയാവട്ടെ, ഒരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അതിൽ പറയാം അല്ലേ?
അപ്പൊ അപ്പൊ ഇത് പെട്ടെന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്. അപ്പൊ നമ്മള് നോമ്പിന്റെ വീഡിയോ ഡെയിലി വൈകി ഡെയിലി വൈകിട്ട് ഒരു മൂന്ന് മണിക്കൊക്കെ നോമ്പിന്റെ വീഡിയോ ഒന്നുണ്ടാവും.
അതിപ്പോ പോവാണ്, അടുത്ത വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോവാ.
അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഒരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും നന്ദി അല്ലേ?
ഉം.
ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ.
Okay, thank you.